ഉമ്മന്റെ പൊന്നു ഉമ്മനെ മാന്തുവാണെടാ. ആ, ഉമ്മയുടെ ചക്കരക്കുട്ടിയുടെ. ആ, എന്തിനാ അമ്മാനിങ്ങനെ മാന്തുന്നു? ഞാൻ പാവല്ലേ? അയ്യോ, എനിക്ക് വേദനിച്ചില്ലടാ. കറുമ്പ കറുമ്പൻ കുറുമ്പൻ. ആ, അയ്യോ അമ്മയുടെ പൊന്നേ, അവിടെ ചക്കരക്കുട്ടി എവിടെടാ? ആ, അവൻ നേകം മൂർച്ചയാക്കിക്കൊണ്ടിരിക്കുക. എന്റെ മേത്ത് മാന്തിയത് പോരണ്ട്. ആ, താഴെ മാന്തിക്കൊണ്ടിരിക്കുക. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് കളിച്ചുള്ളൂ. ആ ആ, പാൽ കുടിച്ച് വയറ് നിറഞ്ഞുല്ലേ? ആ, ഒരു പാത്രം പാലും കുടിച്ച് വന്നിരിക്കുക. അപ്പോൾ കാണിക്കുന്നുണ്ടോ? കൈ ഉണ്ടോ? ഇതുണ്ടോ കൈ? ഈ ഷേക്കേണ്ടി വന്നടാ, ഒരു ഷേക്കേണ്ടി വന്നടാ. അർഷാന്റെ പുറത്ത് പോയി. ഞാനിപ്പോൾ മാന്താൻ പോകും. നേ വാടാ അങ്ങട് വാടാ. കുറുമ്പ കുറുമ്പ. ആ, അവന്റെ ഹെഡ്സെറ്റ് പോയി, ഹെഡ്സെറ്റ് പോയി. ഇങ്ങട് വേണം, ഇങ്ങട് വേണം. അത് പോയി. അത് പൊട്ടിച്ച് അവന്റെ ഇത് കിട്ടൂട്ടാ. ചൊക്കട കുട്ടിയാണ്. എവിടേക്കാണ് എന്റെ കുറുമ്പ നീയേ? കുറുമ്പിച്ചക്ക കുറുമ്പിച്ചക്ക. ഞാനൊരു ഉമ്മ തരും. ഇവിടെ നോക്ക്, ഇവിടെ തരും, ഒരു ഉമ്മ തരും. രാവിലെ എണിച്ചിട്ട് വാലി. ഇവിടേക്ക് എവിടേക്ക് എവിടേക്ക് ഇതുകൊണ്ടോ പറക്കിപ്പോ. ആ, ഒന്ന് പുതപ്പിനകത്ത് കിടന്ന് ഉറങ്ങിക്കും. വാ, ഉറങ്ങി ഉറങ്ങി ഉറങ്ങിക്കോടാ. എവിടേക്കാണ്? സോപ്പിങ്ങനെ അപ്പോ നമ്മടെ പൊന്നേട്, നമ്മടെ പൊന്നു. കടിക്കില്ലടാ. വാ വാങ്ങിട് വാ, അമ്മയുടെ പൊന്നു വാടി. ഓടി വാ ഓടി വാ, ഉമ്മയുടെ ചക്കര വാ വാടി, ഉമ്മയുടെ സ്വത്ത് പണി വാ. ഓടി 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 ഓടി. കുറുമ്പാ, എന്നെ മാണ്ടല്ലടി, എന്നെ മാണ്ടല്ലടി, വാടി ഇങ്ങോട്ട്. അയ്യോ, എന്റെ പുറത്തിട്ട് മാന്തണ്. അപ്പൊ കിട്ടും. അതോ എന്നെ അങ്ങോട്ട് കൊല്ലി. ആ വേണ്ടട മോനെ. ഇത് കണ്ടോ എന്റെ പുറത്തിട്ട് വലിക്കുന്നു. എടാ എടാ എടാ, കടിക്കില്ലേ കടിക്കില്ലേ. ഔ, എന്റെ പുറം പോയി. എന്റെ ഓ, ഇത് കാണിക്കണ്ടില്ലേ കുറുമ്പൻ. വാടാ ഇങ്ങട് വാ, വാ ഇങ്ങട് വാ. വാ. എവിടെ എന്റെ കുട്ടി? എവിടെ എന്റെ കുട്ടി? എവിടെ? വേയോ ഇങ്ങോട്ട് വാടാ നീ. ആ, ഇപ്പൊ പറക്കും അങ്ങോട്ട്. വാ വാ പൊന്നു. ആ പോയി. ടാറ്റാ.